ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. നമുക്കിനി ഏറ്റവും അടുത്തായിട്ട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്നൊക്കെ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുന്ന തെരഞ്ഞെടുപ്പ്. ജനങ്ങൾക്ക് ഏറ്റവും അടുത്ത് അറിയാൻ പറ്റുന്ന തെരഞ്ഞെടുപ്പും അത് തന്നെയാണ്. കാരണം നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ തന്നെ സ്ഥാനാർത്ഥികളാവുന്നു, നമ്മുടെ പരിചയക്കാരും ബന്ധുക്കളും ഒക്കെ സ്ഥാനാർത്ഥികളാകുന്ന ഒരു ജനകീയമായ തെരഞ്ഞെടുപ്പാണ് ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശ്രദ്ധിച്ചാൽ അറിയാം, ഒരുപാട് സ്വതന്ത്രരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ വിജയിക്കാറുണ്ട്. പലപ്പോഴും രണ്ടും രണ്ടോ മൂന്നോ മുന്നണികളിലൊന്നും ഇല്ലാതെ സ്വതന്ത്രരായി നിൽക്കുന്ന സ്ഥാനാർത്ഥികൾ വിജയിക്കാറുണ്ട്. എങ്ങനെയാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ കഴിയുക എന്ന് നോക്കാം. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുന്നതുകൊണ്ട് തന്നെ പല ആളുകൾക്കും ചിലപ്പോൾ ഒരു കാൻഡിഡേറ്റ് ഒക്കെ ആവാൻ താല്പര്യമുണ്ടാകും. നിങ്ങളിനിപ്പോൾ ഏതെങ്കിലും ഒരു പാർട്ടിയിലാണെങ്കിൽ പോലും, ഇനിയിപ്പോൾ അല്ല ഒരു സ്വതന്ത്രനാണെങ്കിൽ പോലും, വേണമെങ്കിൽ മനസ്സ് വെച്ചാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് കയറാവുന്നതേ ഉള്ളൂ. കാരണം നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി ഓഫ് വോട്ട്സ് മാത്രമേ ഒരു വാർഡിലൊക്കെ ഉണ്ടാവുകയുള്ളൂ. പ്രത്യേകിച്ചും പഞ്ചായത്തൊക്കെ ആണെങ്കിൽ വളരെ ഈസി ആയിട്ടൊരു പത്തിരണ്ടായിരം ആളുകളെ നമ്മളൊന്ന് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വിജയിച്ച് മുന്നേറാം. എങ്ങനെയാണ് നമുക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയുക? ആറ് പോയിന്റുകളാണ് ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ കാര്യം, നമ്മളുടെ ദേശത്തെക്കുറിച്ച്, നമ്മളുടെ പഞ്ചായത്തിനെക്കുറിച്ച്, നമ്മളുടെ വാർഡിനെ കുറിച്ച് സ്പെഷ്യലി കൃത്യമായി പഠിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഹിസ്റ്ററി കൂടി പഠിക്കുക എന്നുള്ളത് ആവശ്യമാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ കാണാതെ പഠിച്ചു വെക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്തൊക്കെ വികസനങ്ങളാണ് നടന്നിട്ടുള്ളത്, എന്തൊക്കെ വികസനത്തിനുള്ള സാധ്യതകളാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു സ്വോട്ട് അനാലിസിസ് നടത്തുക, സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റീസ്, ത്രെറ്റ്സ്, ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിക്കുക. ഈ പഞ്ചായത്ത് ലെവലിലൊക്കെ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടുള്ള ആളുകൾ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. തീരെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. പ്രത്യേകിച്ചും വാർഡ് തലത്തിലൊരു കൗൺസിലറായിട്ടോ മെമ്പറായിട്ടൊക്കെ വരുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അവയർനെസ് ഉണ്ടാവാത്ത ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പഠിച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു എഡ്ജ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, നിങ്ങളൊരു സ്ഥാനാർത്ഥിയാവാൻ തയ്യാറായി കഴിയുമ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകളുടെ അടുത്ത് കൃത്യമായിട്ട് സ്പ്രെഡ് ചെയ്യുക, പറയുക, സംസാരിക്കുക എന്നുള്ളതൊക്കെ പ്രധാനമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിക്കാൻ പഠിക്കുക, പബ്ലിക് സ്പീക്കിംഗ് ഉഷാറാക്കി എടുക്കുക എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അത്യാവശ്യം പബ്ലിക് സ്പീക്കിംഗ് വേണം. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച്, അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള വികസനങ്ങളെക്കുറിച്ച് ഒക്കെ കൃത്യമായിട്ട് അറിഞ്ഞു വെക്കുകയും വേണം. രണ്ടാമത്തേത്, ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, കൃത്യമായിട്ടുള്ള ഒരു നെറ്റ്വർക്ക് നമ്മൾ ബിൽഡ് ചെയ്തെടുക്കണം. പലപ്പോഴും ചിലപ്പോൾ നമ്മൾ അന്തർമുഖനായിട്ടുള്ള ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നെറ്റ്വർക്ക് വളരെ കുറവായിരിക്കും. അന്തർമുഖരായിട്ടുള്ള ആളുകൾക്ക് പൊതുവേ ഇത്തരത്തിലുള്ള ഒരു ലീഡർഷിപ്പ് പൊസിഷനിലേക്കൊക്കെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നെറ്റ്വർക്കിംഗ് വളരെ പ്രധാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളുമായിട്ട് സംസാരിക്കുക, വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകളുണ്ടാവും. നമ്മുടെ ആ വാർഡിൽ തന്നെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നൂറ് ആളുകളൊക്കെ മറയുന്ന തരത്തിൽ അത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും. ഒപ്പീനിയൻ ലീഡേഴ്സ് ഉണ്ടാവും. അവരുമായിട്ടൊക്കെ ഒരു ബന്ധം സ്ഥാപിക്കുക, അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക, അവർക്ക് വാല്യൂ അഡിഷൻ കൊടുക്കുന്ന ആക്ടിവിറ്റീസിൽ പങ്കാളികളാവുക, അവരെ സഹായിക്കാനായിട്ട് ശ്രമിക്കുക. ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ മതി. ചിലപ്പോൾ കാണുമ്പോൾ ഒന്ന് ചിരിച്ചാൽ പോലും ചില ആളുകൾക്ക് വലിയ കാര്യമായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആളുകളുമായിട്ട് വളരെ പ്ലസൻ്റായിട്ട് പെരുമാറുക, അവരുടെ എന്തെങ്കിലും ചെറിയ ചെറിയ ആവശ്യങ്ങളുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം തന്നെ നമ്മളുടെ ഈ പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും, പ്രൈവറ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടാവും. ഇവരൊക്കെയായിട്ട് കൃത്യമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുക, അത് വളരെ പ്രധാനമാണ്. കാരണം എന്താ വെച്ചാൽ പല കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ഈ റിലേഷൻ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഒരു നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. മൂന്നാമത്തത് എഫക്റ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടപ്പിലാക്കുക. അതിനുവേണ്ടി ചില കൃത്യമായിട്ടുള്ള ചാനൽസും പ്ലാനിങ്ങും ആവശ്യമാണ്. പലപ്പോഴും പ്ലാനിംഗ് ഒന്നും ഉണ്ടാവില്ല, നമ്മൾ വെറുതെ അങ്ങ് ഇറങ്ങി നടക്കും എന്നുള്ളതാണ്. അപ്പോൾ പഞ്ചായത്തിലെ ആ വാർഡിനെ തന്നെ കൃത്യമായിട്ടുള്ള പല ഭാഗങ്ങളായി വേർതിരിച്ചുകൊണ്ട് ഓരോ ഭാഗത്തും നമ്മളുടെ ഒരു മൗത്ത് ആരായിരിക്കും എന്നുള്ളതൊന്ന് പ്ലാൻ ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ ഒരു വാർഡിനെ തന്നെ ഒരു അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അഞ്ച് ആളുകളെ ഈ അഞ്ച് ഭാഗത്തു നിന്നായിട്ട് കണ്ടുപിടിക്കാം. ഈ അഞ്ച് പേരെ നമുക്ക് നമ്മളുടെ വളരെ പ്രധാനപ്പെട്ട സേനാംഗങ്ങളായി അല്ലെങ്കിൽ കോർ ടീമായിട്ട് മാറ്റിയെടുത്തിട്ട് ഈ അഞ്ച് ഭാഗങ്ങളിൽ അവർക്ക് അസൈൻമെൻറ്റുകൾ കൊടുക്കാം. കൃത്യമായിട്ട് അവരിലൂടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അവരിലൂടെ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാം. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ അഞ്ച് ഭാഗങ്ങളാക്കി തിരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ചുമതല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു പത്ത് നാനൂറ് ആളുകളെയൊക്കെ ഒരാൾ ഡീൽ ചെയ്താൽ മതിയാവും. അപ്പോൾ ഒരു മുന്നൂറ് നാനൂറ് ആളുകളെയൊക്കെ ചിലപ്പോൾ ഒരൊറ്റ വഴിയായിരിക്കും. ഈ വഴിയിലുള്ള ആളുകളെ മുഴുവൻ ഡീൽ ചെയ്യാനൊക്കെ ഒരാൾ വിചാരിച്ചാൽ സാധിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ചില നല്ല ബന്ധങ്ങളും നല്ല ആളുകളെയും നമ്മുടെ ടീമിലേക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും വർക്കൗട്ടാവും. പല ആളുകളും ഇത് ചെയ്യുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ പൈസ എറിഞ്ഞിട്ടാണ്. കാരണം പണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല ആളുകളെ കൂടെ നിർത്താനും അവരെ സസ്റ്റെയിൻ ചെയ്യാനൊക്കെ സാധിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷെ പണം വാരി എറിഞ്ഞുകൊണ്ട് മാത്രമല്ല, വളരെ കൃത്യമായിട്ടുള്ള വാല്യൂ പ്രൊവൈഡ് ചെയ്യുന്ന ചില സർവീസസ് കൊടുത്താലും തീർച്ചയായിട്ടും ആളുകൾ നമ്മളുടെ കൂടെ നിൽക്കുമെന്നുള്ളതാണ് സത്യം. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് കമ്മ്യൂണിറ്റി എൻഗേജ്മെൻ്റ് ആണ്. അതായത് പലതരത്തിലുള്ള കമ്മ്യൂണിറ്റീസ് ഉണ്ടാവും അതിനകത്ത്. ചിലപ്പോൾ അത് റിലീജിയൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം, ചിലപ്പോൾ ഏതെങ്കിലും പൊളിറ്റിക്കൽ അഫിനിറ്റിയുടെ അടിസ്ഥാനത്തിലായിരിക്കാം, വേറെ ഏതെങ്കിലും ക്ലബ്ബുകളായിരിക്കാം. ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള കമ്മ്യൂണിറ്റികൾ, പാർട്ടികൾ, ഗ്രൂപ്പുകൾ ഒക്കെ ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ആളുകളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കുക. ഇപ്പോൾ ഏതെങ്കിലും ഒരു ആർട്സ് ക്ലബ്ബ് അല്ലെങ്കിൽ സ്പോർട്സ് ക്ലബ്ബൊക്കെ ആണെങ്കിൽ അവർക്ക് വേണ്ട ചെറിയ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഏതെങ്കിലും തരത്തിൽ അവരെ വേറെ കണക്ട് ചെയ്യാനൊക്കെ സാധിക്കുമെങ്കിൽ അങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ല ബന്ധം, അവർക്കൊരു വാല്യൂ കിട്ടുന്നു എന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിറ്റീസ് നിങ്ങളെ നന്നായിട്ട് സഹായിക്കും. അടുത്ത ഒരു പോയിന്റ്, നിങ്ങൾ വളരെ ഓപ്പൺ ആവുക, ട്രാൻസ്പെറൻ്റ് ആവുക എന്നുള്ളതാണ്. കാരണം ഹിഡൻ അജണ്ടയുള്ള ആളുകളെ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അവർ കള്ളന്മാരാണ് എന്നുള്ളൊരു തോന്നലിലേക്ക് ആളുകൾ വരും. പ്രത്യേകിച്ചും ഈ പൊളിറ്റീഷ്യൻസിനെ കുറിച്ച് അങ്ങനെ ഒരു പൊതുവെയുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു ധാരണയെ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ വളരെ ട്രാൻസ്പെറൻ്റ് ആവണം. നിങ്ങളുടെ ആക്ടിവിറ്റീസ് എല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആവണം. നിങ്ങളൊരു തുറന്ന പുസ്തകമായിരിക്കണം. എന്തിനും ഏതിനും ഓടിച്ചെല്ലുന്ന അല്ലെങ്കിൽ ഡിപ്പെൻഡബിൾ ആവാൻ പറ്റുന്ന ഒരാളാണ് എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി രാഷ്ട്രീയ ഭേദമന്യേ ഒരു സംശയം വേണ്ട, കേരളത്തിലൊക്കെ പ്രത്യേകിച്ചും ആളുകൾ നിങ്ങളുടെ ചിഹ്നത്തിലേക്ക് വോട്ട് കുത്തും, ഒരു സംശയം വേണ്ട.
ഏറ്റവും അവസാനമായിട്ട് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പുകളും അലയൻസുകളും ഉണ്ടാക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ഭിന്നിച്ച് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ടാകാം, അല്ലെങ്കിൽ കുറേ ആളുകളുണ്ടാവാം, ഒരു ഗ്രൂപ്പുകളുണ്ടാവാം. അത്തരത്തിലുള്ള ആളുകളുമായിട്ടുമൊക്കെ കണക്ട് ചെയ്യുകയും, കാരണം അത് അതും ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നതും തീർച്ചയായിട്ടും പൊളിറ്റിക്സിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ അവരെ ഭിന്നിപ്പിച്ച് കൊണ്ടുവരണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാ പല ഗ്രൂപ്പുകളുണ്ടാവാം. ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ സഹായം വേണമെങ്കിൽ നമുക്ക് അഭ്യർത്ഥിക്കാവുന്നതാണ്. ഇത് ഈ ഒരു ആറ് കാര്യങ്ങൾ വളരെ പ്ലാൻഡായിട്ട്, ഞാൻ പറയുന്നത് വെറുതെ ഇരുന്ന് പ്ലാൻ ചെയ്തിട്ട് കാര്യമില്ല, കൃത്യമായി എഴുതി സ്ട്രക്ചർ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓരോ ആക്ടിവിറ്റി ആയിട്ട് നിങ്ങൾ ഇന്നു മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് തുടങ്ങിയാൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു, നിങ്ങൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ സ്വതന്ത്രനായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ വാർഡിൽ ജയിച്ച് കയറാവുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ട്രിക്കൊന്ന് പരിശോധിച്ച് നോക്കുക, പരീക്ഷിച്ച് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് താഴെ എഴുതുകയും ചെയ്യുക. ഇതൊക്കെ ചെയ്താലും വിജയിക്കാത്ത ആളുകളും ഉണ്ടാകാം, കാരണം വളരെ സ്ട്രോങ് ആയിട്ടുള്ള രാഷ്ട്രീയ ചായ്വുള്ള ചില വാർഡുകളൊക്കെ ഉണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ഇത് തന്നെയാണ് നമുക്ക് ഒരു പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാനുള്ള മാർഗം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. All the best.